വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവുമായി മൂന്ന് പേർ വണ്ടൂർ പോലീസിന്റെ പിടിയിലായി. പ്രതികളിൽ നിന്നും എട്ട് കിലോ കഞ്ചാവും പിടിച്ചെടുത്തു.
വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവുമായി മൂന്ന് പേർ അറസ്റ്റിൽ. കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റ് സ്വദേശി മുതുകോടൻ സമീർ ബാബു, കോഴിക്കോട് പെരുമണ്ണ കോട്ടത്തായം സ്വദേശി കോവിലകത്ത് പറമ്പിൽ അക്ബർ, ബാലുശ്ശേരി കായലം സ്വദേശി അമ്പലത്ത് വീട്ടിൽ മുഹമ്മദ് ബഷീർ എന്നിവരെയാണ് S I Saji M R arrest ചെയ്തത്. പ്രതികളിൽ നിന്നും ചാക്കിലായി സൂക്ഷിച്ച എട്ട് കിലോ കഞ്ചാവും പിടിച്ചെടുത്തു. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ ദീപക് കുമാറിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഇന്നലെ രാത്രി ഏഴ് മുപ്പത് മണിയോടെ വണ്ടൂർ കൂരിക്കുണ്ട് ബൈപ്പാസ് റോഡിൽ വെച്ചാണ് പ്രതികൾ പിടിയിലായത്. ബഷീറും അക്ബറും സ്കൂട്ടറിൽ ചാക്കിലായി കൊണ്ടുവന്ന കഞ്ചാവ് ഇടനിലക്കാരനായ സമീർ ബാബുവിന് കൈമാറുമ്പോഴാണ് പ്രതികൾ പിടിയിലായത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് നിരോധിത പുകയില ഉൽപ്പന്നം വിൽപ്പന നടത്തിയതിന് സമീർ ബാബുവിന് കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് നിലവിലുണ്ട്. പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. A S I Sini T B, C P ഒമാരായ അജിത് കുമാർ, ബൈജു, നിസാമുദ്ദീൻ, ഇർഷാദ്, രാകേഷ് എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതികളെ പിടികൂടി തുടരന്വേഷണം നടത്തുന്നത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.